ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും തംബ്നെയിൽ കണ്ടപ്പാട് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്തെന്നാ എന്താണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ കുഞ്ഞൂടെ രാവിലെ തന്നെ എഴുന്നേറ്റതിൻ്റെ കുറച്ച് വാശിയിലും കരച്ചിലും ഒക്കെയാണ്. സാധാരണ ചങ്ങായി എണീക്കൽ ഒമ്പതര പത്ത് മണി അങ്ങനെയൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ ഇന്ന് നേരത്തെ എഴുന്നേറ്റതിൻ്റെ ഒരു വാശിയൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ രാവിലെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ സാധാരണയായിട്ട് ആണെങ്കിൽ ഫുഡ് വീട്ടിൽ നിന്ന് ആക്കുന്നതാണെങ്കിൽ നല്ല തിരക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമൊക്കെ ആയിരിക്കും. ഇന്നങ്ങനെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ വീടൊക്കെ ക്ലീനാക്കി നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ കുഞ്ഞിൻ്റെ വാശിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെ കൂടെ കൂടി അച്ഛൻ സാധനമൊക്കെ മേടിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ ആദ്യക്കുട്ടി രാവിലെ തന്നെ റെഡിയായിട്ട് അവരെയൊക്കെ കാത്തിരിക്കുകയാണ്, അവരെപ്പോഴും വരുമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഓരോ പരിപാടികളിലൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്നത്. കുഞ്ഞൂട്ടൻ്റെ വാശിയൊക്കെ കുറച്ച് മാറി അച്ഛൻ്റെ അടുത്ത് നിന്ന് കീഞ്ഞിട്ട് കളിക്കാൻ തുടങ്ങി. അത് കുറച്ച് ഭാഗ്യമായി. പിന്നെ ഇന്ന് മഴയായിരുന്നു. ഇന്നലെ വരെ നല്ല വെയിലായിരുന്നു. ഇന്ന് കറക്റ്റായിട്ട് മഴ വന്നു. നമ്മൾ ആദ്യമൊക്കെ ഒന്ന് പേടിച്ച് ഫുൾ ടൈം മഴയായിരിക്കും എന്ന് വെച്ചിട്ട്. അപ്പോൾ ഭാഗ്യത്തിന് കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അത് പോയി. അപ്പോൾ അവരെത്തി വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ ചായ കുടിക്കലും പരിപാടികളൊക്കെ ആയി. ഇതാ ചായക്ക് ഇറങ്ങി. പിന്നെ പ പതിനൊന്ന് ടു പന്ത്രണ്ടായിരുന്നു പുടവ കൊടുക്കലിൻ്റെ ചടങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം നമ്മൾ ചടങ്ങിലേക്ക് കഴിഞ്ഞു. ചാട ചായ കുടിച്ചപ്പാട് ചടങ്ങിലേക്ക് ഇറങ്ങി. അപ്പോൾ അമ്മ പുടവ ചുറ്റി കൊടുക്കുകയാണ്. ചടങ്ങിനൊന്ന് പുടവ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക മാത്രമേ ചെയ്തു. പിന്നെ പോകുമ്പോൾ ഉടുത്തിട്ട് ഇറങ്ങാമെന്നുള്ള രീതിയിൽ രണ്ട് മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് അരിമടിയിലിട്ട് ഇറങ്ങേണ്ട സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സമയം കുറേ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ചോറ് കഴിക്കാനുണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. അപ്പോൾ ചടങ്ങിൻ്റെ ടൈം ചടങ്ങ് നമ്മൾ കംപ്ലീറ്റ് ആക്കി. അതിന് ശേഷം വീണ്ടും കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. അതിന് ശേഷമാണ് ഫുഡിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഫുഡ് ഞാൻ പറഞ്ഞല്ലോ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. ബിരിയാണിയും ചില്ലി ചിക്കനും ആയിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ സെർവ് ചെയ്യുകയാണ്. നമ്മളെല്ലാവരും അടുക്കളയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. തൈരുണ്ട്, പിന്നെ അച്ചാറും ഉണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോ പാത്രത്തിലേക്ക് ആക്കുന്ന തിരക്കാണ് നമ്മൾ. അതിന് ശേഷം ഞാനും അതും കൂടെ എല്ലാവർക്കും കൂടെ കൊണ്ടു കൊടുത്തു. ഡൈനിങ് ഹാളിലെത്തി എല്ലാവർക്കും സെറ്റാക്കി കൊടുത്തു. ആദ്യം വന്നവരെല്ലാവരും ഇരുത്തിക്കായിരുന്നു ചെയ്തത്. അവരെല്ലാവരും കഴിച്ചതിന് ശേഷമാണ് ഞങ്ങളിരുന്നത്. പിന്നെ പോകാൻ രണ്ട് മണിക്ക് തന്നെ ഇറങ്ങണം എന്നുള്ളത് കൊണ്ട് അവർക്ക് കുറച്ചും കൂടെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഫുഡൊക്കെ ആദുത റെഡിയായി. അതിനെ നമുക്ക് ഇതാ ഇതാണ് ആദുവിൻ്റെ സാരി. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ആദുവിൻ്റെ അരിയിൽ തലയിൽ അരിയിട്ട് എടുക്കുന്ന ചടങ്ങില്ലേ, ഈ അരി ഇരിക്കുന്ന അതാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ഏട്ടനും കൂടിയാണ് തലയിൽ അരിയിട്ടത്. അതിന് ശേഷമാണ് മടിയിൽ അരിയിടുന്ന ചടങ്ങ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം എനിക്ക് ഈ ചടങ്ങ് ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ പുടവ ഉടുത്തിട്ട് മാത്രം പോവുകയായിരുന്നു ചെയ്തത്. കാരണം എൻ്റെ വിശേഷമായ ആ ടൈമിനായിരുന്നു ഇവരുടെ കല്യാണം. അതുകൊണ്ട് പോയിട്ട് ഞാൻ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. ഞാൻ ഒമ്പത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ വീട്ടിലേക്ക് പോയത്. അതുവരെ ഞാൻ ഇവിടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചടങ്ങ് കാണുന്നതും കൂടുന്നതും. എന്താണെന്ന് വെച്ചാൽ വീട്ടിലായിരിക്കും ഞാനിത് കണ്ടിട്ടില്ല. എന്താ വെച്ചാൽ ഇങ്ങനത്തെ വലിയവരുടെ ചടങ്ങിലൊന്നും നമ്മൾ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. നമ്മളെല്ലാവരും ചെറിയ ചെറുതായതുകൊണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണിത്. അപ്പോൾ ഞാനും ഇങ്ങനെ ഇങ്ങനെ വണ്ടറടിച്ച് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ അരിയൊക്കെ മൂന്ന് തവണ ഇട്ട് കൊടുത്ത് പിന്നെ ബാക്കി ഫുള്ള് ഇങ്ങനെ അരി കമത്തി കൊടുത്ത് അതിന് ശേഷം വീട്ടിലേക്ക് നോക്കാണ്ട് ഇങ്ങനെ നടക്കണം. അത് എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിലേക്ക് നോക്കാൻ പാടില്ല, അങ്ങെത്തുന്നവരെ നോക്കണ്ട, എന്നിട്ട് അങ്ങെത്തിയിട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി എന്ന്. അതൊക്കെ ഉണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ കണ്ട് ഇങ്ങനെ ഒരു വെള്ളത്തുണി ഇങ്ങനെ ഇതാ ചുറ്റി കൊടുത്തിട്ടാണുള്ളത് അരയിലിങ്ങനെ. അതിന് ശേഷം മടിയിലരിയിട്ടു. അപ്പോൾ അത് പോക്കായി. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അതിനെ കിട്ടിയതെങ്കിലും പോകുമ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. അങ്ങനെ അത് യാത്രയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.